V K Sanoj, ഈ മരണത്തിന് ആരാണ് സമാധാനം പറയേണ്ടത്? പത്തരയ്ക്ക് നടന്ന അപകടമാണ്, പന്ത്രണ്ടരയ്ക്കാണ് രക്ഷാപ്രവർത്തനം നടന്നത്. ഈ കോലാഹലങ്ങളൊക്കെ നടക്കുമ്പോൾ ഒരു ജീവൻ ആ ഇടിഞ്ഞു വീണ ഇഷ്ടിക കൂനയ്ക്കകത്തുണ്ടായിരുന്നു. കിഫ്ബിയുടെ കണക്കും മറ്റുമൊക്കെ നിരത്തിയതല്ലാതെ അതൊന്നും നോക്കാൻ പോലും തോന്നിയില്ല. ഇതൊരു ഇൻസ്റ്റിറ്റ്യൂഷണൽ മർഡറായി എന്തുകൊണ്ട് കണ്ടുകൂടാ?
അഭിലാഷ്, ഇത് തികച്ചും ദൗർഭാഗ്യകരമായിട്ടുള്ള ഒരു സംഭവമാണ്. നമ്മളെല്ലാം ഏറെ വേദനിപ്പിച്ച നമ്മൾ ആ വാർത്തകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ആവർത്തിക്കാൻ പാടില്ലാത്തതും വളരെയേറെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ആവശ്യമായ ശക്തമായ നടപടികളും സ്വീകരിക്കേണ്ടതാണ്. ഇവിടെ ഈ ഒരു സംഭവത്തെ മുൻനിർത്തി ഇടതുപക്ഷത്തെയും ഗവൺമെൻറ്റിനെയും ഇതിൻ്റെ നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരെയുമെല്ലാം രാഷ്ട്രീയമായി ആക്രമിച്ചില്ലാതാക്കി കളയാം, ഇതൊരു കിട്ടിയ അവസരമാണ് എന്ന രൂപത്തിൽ ഇതിനെ കാണുന്നതിനോട് ഒട്ടും യോജിപ്പില്ല.
അല്ല, ഇതിൽ ആരാണ് അവസരം ഉണ്ടാക്കുന്നത്?
ഇത് നമ്മൾ മനസ്സിലാക്കുന്നത് ഇത് പത്ത് അറുപത്തെട്ട് വർഷങ്ങൾക്ക് മുന്നേ
ശ്രീ വി കെ സനോജ്, ഇതൊരു അറുപത്തെട്ട് കൊല്ലം മുമ്പുള്ള കെട്ടിടം തകർന്നു വീണ ഒരാൾ മരിച്ചു എന്നുള്ളത് മാത്രമല്ല, മന്ത്രിമാർ പതിനൊന്ന് പത്തിന് അവിടെ എത്തി. മന്ത്രി വി എൻ വാസവനും മന്ത്രി വീണ ജോർജും. അവർക്ക് ആ സമയത്ത് ഈ രാഷ്ട്രീയമായ ന്യായീകരണം നടത്തുന്നതിന് മുമ്പ്, എല്ലാം ഭദ്രമാണെന്ന് പ്രഖ്യാപിക്കുന്നതിന് മുൻപ്, ചെറിയ നേരിയ പരിക്കുള്ള രണ്ടുപേരെ ഉള്ളൂ എന്ന് പറയുന്നതിന് മുമ്പ് ആ പൊളിഞ്ഞു വീണ കെട്ടിടം പരിശോധിക്കാനൊന്ന് നിർദ്ദേശിച്ചുകൂടായിരുന്നോ? മാധ്യമ പ്രതിനിധികൾ അവിടെ എത്തുമ്പോൾ ആ കെട്ടിടം തകർന്നങ്ങട് അവിടെ കിടക്കുകയാണ്. അവിടെ ഒരു ഫയർഫോഴ്സുകാരൻ പോലും ഉണ്ടായിരുന്നില്ല. പന്ത്രണ്ടര ആകേണ്ടി വന്നു അവിടെ ഒരു യന്ത്രവൽകൃത പരിശോധന നടത്താൻ. ഒന്ന് ആലോചിച്ചു നോക്കണം. ഒരു അപകടം ഉണ്ടായ ശേഷമെങ്കിലും ഉണ്ടായ ശേഷമെങ്കിലും നിങ്ങൾ ഈ പറയുന്ന സിസ്റ്റം പ്രവർത്തിക്കണ്ടേ സനോജെ
അല്ല, മന്ത്രി മന്ത്രിമാർ അവിടെ എത്തിയിട്ട് ഈ പരിശോധനയെ വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ? മന്ത്രിമാർ അവിടെ എത്തിയിട്ട് എന്താ പറഞ്ഞത്? മന്ത്രിമാർ അവിടെ എത്തിയ ഘട്ടത്തിൽ അവിടെ നിന്ന് അവർക്ക് കിട്ടിയ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തി, പ്രത്യേകിച്ച് സൂപ്രണ്ടും അവിടെയുള്ള ഉത്തരവാദിത്തപ്പെട്ട മറ്റ് ഡോക്ടർമാരൊക്കെ പറഞ്ഞതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് അവർ പറഞ്ഞത് അത് ആളുകൾ അങ്ങോട്ട് പോവാത്ത ഒരു ബിൽഡിംഗ് ആണ്, അത് പ്രവർത്തിക്കുന്ന ഒരു ബിൽഡിംഗ് അല്ല. അതിനെ അടിസ്ഥാനപ്പെടുത്തി മാത്രം അപ്പം പറഞ്ഞ ഒരു കമന്റാണത്. അതിനെ മുൻനിർത്തിയിട്ട് മന്ത്രിമാർ എന്തോ അവർക്ക് അതിനുള്ളിൽ ആളുകൾ കുടുങ്ങിക്കിടക്കുന്ന അറിയാമായിരുന്നെന്നും ബോധപൂർവം രക്ഷാപ്രവർത്തനം വേണ്ട എന്ന് ആഹ്വാനം ചെയ്തു എന്നൊക്കെയുള്ള എന്തൊക്കെ വ്യാഖ്യാനങ്ങളാണ് നിങ്ങൾ ചമക്കുന്നത്?
എന്ന് പറഞ്ഞില്ല.
എന്തിനാണ് അങ്ങനെയൊക്കെയുള്ള വ്യാഖ്യാനങ്ങൾ ചമക്കുന്നത്?
അല്ല, അങ്ങനെ തിരച്ചിൽ വേണ്ട എന്ന് മന്ത്രിമാർ നിർദ്ദേശിച്ചു എന്ന് ആരും പറയുന്നില്ല.
നമ്മുടെ ഗവൺമെന്റിന്റെ കാലത്ത് ഈ ഈ മന്ത്രിമാർ അവിടെ അവരുടെ സാന്നിധ്യത്തിൽ അവരുടെ അവരുടെ ആ അല്ല അവരുടെ സാന്നിധ്യത്തിൽ ഒരാൾ അവിടെ കിടന്ന് മരിച്ചോട്ടെ എന്ന് കരുതുവോ?
അതൊരു അതിവായനയാണ് സനോജ്. ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം ഇവിടുത്തെ പ്രശ്നം ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വന്ന കുറ്റകരമായ വീഴ്ചയാണ്. ഉത്തരവാദിത്വം നിർവഹിക്കുന്നതിൽ വന്ന കുറ്റകരമായ വീഴ്ചയാണ് ഇവിടുത്തെ വിഷയം. അതല്ലാതെ അവിടെ കിടന്നവർ മരിച്ചോട്ടെ എന്ന് മന്ത്രിമാരാരെങ്കിലും പറഞ്ഞു എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. ഇവിടെ നോക്കൂ, ഒരു അപകടം ഉണ്ടായാൽ, ഇപ്പൊ പറഞ്ഞില്ലേ അവിടെ ആരും പോവാത്ത സ്ഥലമാണെന്ന് രണ്ട് മന്ത്രിമാരും പറഞ്ഞു, ആരും അങ്ങോട്ട് പോവാറില്ലെന്ന്. ഇന്ന് രാവിലെ ആ ടോയ്ലറ്റ് ബ്ലോക്കിൽ പോയിട്ടുള്ള, അതായത് ശുചിമുറികളിൽ പോയിട്ടുള്ള എത്ര ആളുകളുണ്ട് കുളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബിന്ദു എന്ന് പറഞ്ഞ സ്ത്രീ മരിച്ചത്.
അഭിലാഷേ,
അവിടുത്തെ രോഗികളോട് ചോദിച്ചാൽ അറിയില്ലേ, ഈ പറഞ്ഞ ബ്ലോക്കിലെ അന്തേവാസികളായ അവിടുത്തെ കൂട്ടിരിപ്പുകാർ ശുചിമുറി സൗകര്യം ഉപയോഗിക്കുന്നത് ഈ കെട്ടിടത്തിലാണ്.
അഭിലാഷ്
എന്താ ഇവരെ മന്ത്രിമാരെ അങ്ങ് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നോ സൂപ്രണ്ടും മറ്റു ഉദ്യോഗസ്ഥരും?
അഭിലാഷ അഭിലാഷേ
ഇന്ന് രാവിലെ പോലും ഉപയോഗിച്ചുകൊണ്ടിരുന്ന ടോയ്ലറ്റ് കോംപ്ലക്സ് ആണ്.
അഭില അതെ, ഉപയോഗിച്ചിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അവരവിടെ വന്ന ഘട്ടത്തിൽ അവർക്കറിയില്ലല്ലോ, മന്ത്രിമാർക്കറിയില്ലല്ലോ. അവര് ഈ ഒരു വിവരം അറിഞ്ഞിട്ട് അവിടെ ഓടിയെത്തുകയാണ്. ആ സന്ദർഭത്തിൽ പെട്ടെന്ന് നിങ്ങളുടെ മാധ്യമപ്രവർത്തകർ മയക്ക് നീട്ടിയപ്പോൾ അവർക്ക് അവിടെ നിന്ന് കിട്ടിയ വിവരത്തെ അടിസ്ഥാനപ്പെടുത്തി അവർ അന്നേരം നടത്തിയൊരു പ്രതികരണമാണ്. ആ പ്രതികരണത്തിൽ ഇങ്ങനെ പിടിച്ചു തൂങ്ങിയിട്ട് അവരവിടെ പ്രതികരിച്ചത് കൊണ്ടാണ് ഈ സംഭവമെല്ലാം ഉണ്ടായത്, അവര് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല എന്ന രൂപത്തിലേക്ക് ഈ മരണത്തിന്റെ ഉത്തരവാദി ഇവരവിടെ പോയത് കൊണ്ടാണ് ഈ മരണം സംഭവിച്ചെന്ന രൂപത്തിലേക്കുള്ള ചർച്ചയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈ ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും മന്ത്രിമാരെയും എല്ലാം ഈ ഒരു മരണത്തെ മുൻനിർത്തിയിട്ടങ്ങ് വേട്ടയാടി ഇല്ലാതായി കളയാം, അത് വേണ്ടതില്ല.
ഇവിടെ ഇടതുപക്ഷ രാഷ്ട്രീയം ഒന്നും അല്ലല്ലോ വിഷയം. ഒരു നമ്മുടെ സംവിധാനത്തെ, കേരളം എന്ന സംസ്ഥാനത്തിന്റെ പൊതുജനാരോഗ്യ സംവിധാനത്തെ വിശ്വസിച്ച ഒരു സ്ത്രീ, ഒരു നിസ്വയായ മനുഷ്യ സ്ത്രീ മരിച്ചുപോയി.
ഇത് വളരെ ദൗർഭാഗ്യകരമായ ആ അത് തന്നെയാണ് അവിടെ വിളിക്കുന്ന മുദ്രാവാക്യം.
ഇടതുപക്ഷ രാഷ്ട്രീയമോ വലതുപക്ഷ രാഷ്ട്രീയമോ കോൺഗ്രസ് രാഷ്ട്രീയമോ ഒന്നും അല്ല ഇവിടുത്തെ വിഷയം. നമ്മുടെ സിസ്റ്റത്തെ വിശ്വസിച്ച, നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിൽ ചികിത്സ തേടിയെത്തി, അവരുടെ മകളാണ് ചികിത്സ തേടിയത്, കൂട്ടിരിപ്പുകാരിയായി വന്ന ആളാണ്. അവിടുത്തെ ആ ഹോസ്പിറ്റൽ ഫെസിലിറ്റിയിലെ ടോയ്ലറ്റ് കോംപ്ലക്സ് ഉപയോഗിച്ച കുറ്റമേ അവർ ചെയ്തിട്ടുള്ളൂ. ഇടിഞ്ഞു വീണ് മരിച്ചുപോയി, അത് തന്നെ വലിയ പ്രശ്നമാണ്. അങ്ങനെ അത് ഇടിഞ്ഞു വീഴുമ്പോഴും ഒന്നും പറ്റിയിട്ടില്ലല്ലോ, ഒന്നും പറ്റിയിട്ടില്ലല്ലോ എന്ന് പറയുകയായിരുന്നോ ആശുപത്രി സൂപ്രണ്ട് മുതൽ ആരോഗ്യമന്ത്രി വരെയുള്ള ആളുകളുടെ ഉത്തരവാദിത്വം എന്ന മൗലികമായ പ്രശ്നമാണ്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരെ ആരും പട നയിക്കുന്നതല്ല.
സംഭവ സംഭവിക്കാൻ പാടില്ലാത്തതാണ് അഭിലാഷ്. നമുക്ക് അതിനകത്ത് എല്ലാവർക്കും പ്രയാസമുണ്ട്. ആരെങ്കിലും അറിഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്യോ, അങ്ങനെ പറയൂ? നിങ്ങൾ ആലോചിച്ച് നോക്ക്, മന്ത്രിമാർ അവിടെ ഓടിയെത്തിയിട്ട് ആ രക്ഷാപ്രവർത്തനമൊന്നും വേണ്ടതില്ല, എല്ലാം ഭദ്രമാണ് എന്ന അർത്ഥത്തിലൊന്നുമല്ലല്ലോ പറഞ്ഞത്. അവിടെ അവരെത്തിയപ്പോൾ അവരോട് പറഞ്ഞു, അയ്യോ അവിടെ ആ ബിൽഡിംഗ് പൊളിഞ്ഞു വീണു. പെട്ടെന്ന് അവരെ ആശ്വസിപ്പിക്കാൻ ചിലപ്പോൾ ആളുകൾ പറയുന്നുണ്ടാവും, കുഴപ്പമില്ല, അവരെ അവിടെ ആരും പോവാത്ത ബിൽഡിംഗാണ്, ഉപയോഗിക്കാത്ത ബിൽഡിംഗാണ്, മറ്റ് ബിൽഡിങ്ങിൽ എത്ര ആശ്വാസമായി എന്ന് പറഞ്ഞിട്ടുണ്ടാവും. ചിലപ്പോൾ അതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ട് അവർ ആദ്യം നടത്തിയൊരു പ്രതികരണമാണ്. ആ പ്രതികരണത്തെ മുൻനിർത്തിയിട്ട് ഈ സംഭവത്തിന്റെ ആകെ ഉത്തരവാദിത്വം അവരവിടെ പോയതാണ് എന്ന രൂപത്തിലേക്ക് വരുത്തിത്തീർക്കുന്നതിനോട് ഒരിക്കലും യോജിക്കാൻ വേണ്ടി കഴിയില്ല.
പതിനൊന്ന് പത്തിനാണ് മന്ത്രിമാർ അവിടെ എത്തിയത്.
നമുക്ക് ഈ സിസ്റ്റത്തിലുണ്ടായുള്ള പ്രശ്നങ്ങൾ നമുക്കുണ്ടാവാം. കാരണം അവിടെ മനസ്സിലായി.
പതിനൊന്ന് പത്തിനാണ് മന്ത്രിമാർ അവിടെ എത്തിയത്. പന്ത്രണ്ട് മുപ്പതിന് ശേഷമാണ് ആ കൂനയിൽ പരിശോധന, അതായത് ഇടിഞ്ഞു വീണ സ്ഥലത്ത് പരിശോധന നടന്നത്. പന്ത്രണ്ട് മണിക്ക് ശേഷമാണ് മണ്ണുമാന്തി യന്ത്രങ്ങൾ അങ്ങോട്ട് എത്തിയത്. മറ്റ് കാര്യങ്ങൾക്കൊക്കെ മുമ്പ് ആ അവിടെ ആരെങ്കിലും ഒരാളെങ്കിലും കുടുങ്ങി കിടക്കുന്നുണ്ട്. ഒരു പക്ഷെ ആരും ഇല്ലായിരിക്കാം, പക്ഷേ ഒരാളും അവിടെ ഇല്ല എന്ന് ഉറപ്പാക്കണം. അതിനുശേഷം ബാക്കി എന്നൊരു സ്റ്റേറ്റ്മെന്റ് റിപ്പോർട്ട് കൂടി തീരുമാനിച്ചിരുന്നെങ്കിലോ മന്ത്രിമാർ? എന്റെ സനോജ, ഈ ആശുപത്രി വികസന സമിതിയിൽ മന്ത്രിയാവുന്നതിന് മുമ്പ് ഉണ്ടായിരുന്ന ആളല്ലേ മന്ത്രി വാസവൻ?
അതെ, വാസവൻ മന്ത്രി എന്താണ് പറഞ്ഞത്?
ഇതൊന്നും അറിയാത്ത ആളല്ലല്ലോ. ഏതോ ഉദ്യോഗസ്ഥൻ വന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ നിന്ന് കൊടുക്കേണ്ട ആളുമല്ല മന്ത്രി.
എന്താണ് പറഞ്ഞത്? ഇത് ഇത് എന്താ പറഞ്ഞത്? ഇതേവരെ കണ്ടതിൽ ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല, ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല, ഒരു കുട്ടിക്ക് പരിക്ക് പറ്റിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞത്. മന്ത്രിക്ക് അപ്പ കിട്ടിയ വിവരങ്ങളല്ലേ പറയാൻ കഴിയൂ. ഇതുവരെ കണ്ടതിൽ ഗുരുതരമായ പരിക്കില്ല എന്നാണ് മന്ത്രി അവിടെ പറഞ്ഞത്. ജെ സി ബി വെച്ച് പരിശോധന നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, പരിശോധന വേണ്ട എന്ന് പറഞ്ഞിട്ടുണ്ടോ?
ശ്രീ സനോജ്, ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിൽ പോയ ഒരാൾ, സ്വന്തം കുഞ്ഞിന്റെ ജീവൻ രക്ഷിക്കാൻ ആശുപത്രിയിൽ പോയ ഒരാൾ ആശുപത്രി തകർന്ന് വീണ് മരണപ്പെടുക, ആ കുടുംബ സാഹചര്യം കൂടി ഒന്ന് ആലോചിക്കണം.
രക്ഷാ പ്രവർത്തനം വൈകിപ്പിക്കാനോ
ലൈഫ് ഭവന പദ്ധതി അനുസരിച്ച് കിട്ടിയിട്ടുള്ള വീട്ടിൽ താമസിക്കുന്ന നിർധനരായ തുണിക്കടയിൽ ജോലിക്ക് പോകുന്ന ഒരു സ്ത്രീയും തൊഴിലുറപ്പ് ജോലിക്ക് പോകുന്ന ഒരു ഭർത്താവുമാണ്. അവർക്കാണ് രണ്ട് മക്കളുള്ളത്. അതിലൊരു പെൺകുഞ്ഞിന്റെ ചികിത്സ ആവശ്യ ആവശ്യത്തിന് പോയതാണ്. ഇതുപോലെയുള്ള പാവങ്ങളും ഇതുപോലെയുള്ള സാധാരണക്കാരുമാണ് ഇതുപോലെ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീഴുന്ന ആശുപത്രികളിലേക്ക് പോകുന്നത്. രണ്ടായിരത്തി പതിമൂന്നിൽ ഇത് പൊളിഞ്ഞ് വീഴുമെന്ന് എഞ്ചിനീയർ റിപ്പോർട്ട് കൊടുത്ത കെട്ടിടമാണ്. ആലോചിക്കണം. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി, പന്ത്രണ്ട് കൊല്ലം ഒരു വ്യാഴവട്ടക്കാലം കഴിഞ്ഞ് അന്ന് എഞ്ചിനീയർ പ്രവചിച്ചത് കൃത്യമായി നടന്നു. ഒരു മനുഷ്യൻ ഇവിടെ ഇല്ലാതാവുകയാണ്, ഒരു ജീവൻ ഇല്ലാതാവുകയാണ്. ആരാരോട് പറയണം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ ഡിവൈഎഫ്ഐ പ്രതിപക്ഷത്തായിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഡിവൈഎഫ്ഐ സംസ്ഥാന സെക്രട്ടറി ആയിട്ടുള്ള സനോജ് പറയുക? സർക്കാർ രാജിവെച്ചൊഴിയണമെന്ന് പറയില്ലേ? മനുഷ്യന്റെ ജീവന്റെ ഉത്തരവാദിത്വം ആർക്കാണ്? സ്റ്റേറ്റിനാണ്, സർക്കാരിനാണ്. അതാണ് ഇങ്ങനെയുള്ള ഒരു പരാജയത്തിൽ ഇല്ലാതായി പോയത്.
അഭിലാഷേ, ഇതുപോലെയുള്ള ആരോഗ്യ സംവിധാനങ്ങൾ മെച്ചപ്പെടുത്താൻ ആവശ്യമായ നിരവധി ഇടപെടലുകൾ ഗവൺമെന്റ് ഭാഗത്ത് ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് അങ്ങേയറ്റം ദൗർഭാഗ്യകരമാണ്. ഒരിക്കലും നമുക്ക് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കാൻ പാടില്ലാത്ത ഒന്നാണ്. അപ്പൊ ഈ പൊളിച്ചു മാറ്റേണ്ട ബിൽഡിങ് എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് അവിടെ നിലനിന്നു? എന്തുകൊണ്ടാണ് ആ ബിൽഡിങ്ങിനകത്തേക്ക് ആളുകൾ കടക്കാതിരിക്കാൻ ആവശ്യമായിട്ടുള്ള നിലയിലുള്ള കാര്യങ്ങൾ നിർവഹിക്കാതിരുന്നത്? അതിന് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ മറുപടി പറയേണ്ടി വരും. അതുമായി ബന്ധപ്പെട്ട് ശക്തമായ അന്വേഷണത്തിന് സർക്കാർ ഉത്തരവിട്ടിട്ടുണ്ട്. ആ കാര്യങ്ങൾ ആ ആ നിലയിൽ നടക്കും. ആരാണ് ഇതിന് ഉത്തരവാദി? അവിടെ ആ ബിൽഡിംഗ് അവിടെ നിലനിൽക്കാൻ, ആ ബിൽഡിംഗ് നേരത്തെ എഞ്ചിനീയർ പറഞ്ഞ പ്രകാരം പൊളിച്ചു മാറ്റാതിരിക്കാൻ ആവശ്യമായ സാങ്കേതികമായ തടസ്സം എന്താണ് ഉണ്ടായത്? അതൊക്കെ പരിശോധിക്കേണ്ട കാര്യമാണ്. അതിനെ ഒന്നും ന്യായീകരിക്കാൻ ഞാൻ നിൽക്കുന്നില്ല. ആ അതിൻ്റെ ഭാഗമായിട്ടുണ്ടായിട്ടുള്ള എല്ലാ വീഴ്ചകളും അതിന് ഉത്തരവാദികളായിട്ടുള്ള ആളുകൾ നിയമത്തിന് മുന്നിൽ വരേണ്ടതുണ്ട്, അവരെ കൊണ്ടുവരേണ്ടതുണ്ട്, ശക്തമായ അന്വേഷണം നടക്കേണ്ടതുണ്ട്. അതിനൊന്നും ആരും ഇവിടെ ന്യായീകരിച്ചിട്ടില്ല.
ശരി, സർക്കാരിന്റെ ഉത്തരവാദിത്വം എന്ന പരമമായ വിഷയം അവിടെ നിൽക്കുന്നു.
മറിച്ച് ഞാൻ നേരത്തെ പറഞ്ഞത് മന്ത്രിമാർ അവിടെ എത്തുന്നത് എന്തെങ്കിലും തരത്തിൽ രക്ഷാപ്രവർത്തനം തടസ്സപ്പെടുത്താനല്ല.
സ്റ്റേറ്റിന്റെ ഉത്തരവാദിത്വമാണ് പൗരന്റെ ജീവൻ.